പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
അതിരൂപതയ്ക്കായി മാർപ്പാപ്പയോട് മാപ്പ് യാചിച്ച് വിശ്വാസികൾ പാപ പരിഹാര പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തി. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയോട് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ വിശ്വാസികൾ മാപ്പ് യാചിച്ചു. സെന്റ് മേരീസ് ബസിലിക്ക കത്തീഡ്രൽ പള്ളിക്ക് മുമ്പിൽ ഉപവാസ അനുസ്മരണ പാപ പരിഹാര പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തി. കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പ്രാർത്ഥനാ കൂട്ടായ്മ ഒരുക്കിയത്. നിത്യതയിലേക്ക് പ്രവേശിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച കൽപ്പനകളും നേരത്തെ ബസിലിക്ക പള്ളിയിൽ പ്രവേശിച്ച വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് മാർ സിറിൽ വാസിലിനെ ആക്രമിച്ചതും വത്തിക്കാനിൽ നിന്ന് വരുന്ന പ്രബോധനങ്ങളെ സമൂഹമധ്യത്തിൽ വളച്ചൊടിച്ചതിനും അതിരൂപതയിലെ ചില വൈദികരും അൽമായന്മാരും നിർബാധം തുടരുന്ന അനുസരണക്കേടും സഭാവിരുദ്ധ നിലപാടും എടുക്കുന്നവർ കാണിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ മാപ്പാക്കണം പരിശുദ്ധ പിതാവേ എന്ന ആവശ്യം ഉയർത്തിപ്പിടിച്ചാണ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കായി വിശ്വാസികൾ ബസിലിക്കയുടെ മുമ്പിൽ പിതാവേ മാപ്പ് എന്ന പ്രാർത്ഥന അപേക്ഷയുമായി ഉപവസിച്ച് മുട്ടുകുത്തി കൈകൾ വിരിച്ച് ഉപവാസയാചന പ്രാർത്ഥനാ യജ്ഞം നടത്തിയത്. അതിരൂപതയിലെ 16 ഫെറോനകളിൽപ്പെട്ട കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ഉന്നതാധികാര സമിതി കോർ കമ്മിറ്റി അംഗങ്ങളാണ് അനുസ്മരണ പാപ പരിഹാര പ്രാർത്ഥനാ യജ്ഞത്തിൽ സംബന്ധിച്ചത്.
ലോകത്തിന്റെ സമസ്ത മേഖലയിലും സാധാരണക്കാരുടെയും കർഷകരുടെയും പാവപ്പെട്ട രോഗികളുടെയും യുദ്ധത്താൽ കെടുതികൾ അനുഭവിക്കുന്നവരുടെയും അതുപോലെ തന്നെ പലായനം ചെയ്യപ്പെട്ട ആളുകളുടെയും ഒക്കെ വിഷയത്തിൽ, നിരവധിയായിട്ടുള്ള വിഷയത്തിൽ ഇടപെട്ട ഇത്രയും ജനകീയനായിട്ടുള്ള ഒരു പിതാവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. സീറോ മലബാർ സഭയുടെ ഒരു എല്ലാവിധ അനുശോചനവും വേണ്ടപ്പെട്ട അധികാരികൾ അത് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. എന്നാൽ ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, ഈ സഭയുടെ, സീറോ മലബാർ സഭയുടെ 35 രൂപതയിലെ ഒരു രൂപതയായിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപത നമ്മുടെ പരിശുദ്ധ പിതാവിന്റെ ദേഹവിയോഗത്തിൽ വേണ്ടത്ര അവധാനതയോടുകൂടെ, ശ്രദ്ധയോടുകൂടി ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിരുന്നുവോ എന്ന് സംശയിച്ചു പോവുകയാണ്.
പിതാവിന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ പൂവിതറൽ, തിരികത്തിക്കൽ, അനുസ്മരണ പ്രഭാഷണം, പ്രാർത്ഥനകൾ എന്നിവ ഉണ്ടായിരുന്നു. കാത്തലിക് നസ്രാണി അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ എം.പി. ജോർജ്, ഭാരവാഹികളായ ഷിബു Sebastian, Baiju Francis, Shaibi Pappachan, M J. Joseph, Martin Jose, N A. Sebastian, Shaijan Thomas, Davis Chooramala, N P. Antony, K D. Varghese, Antony Mekkan Thuruthil എന്നിവർ നേതൃത്വം നൽകി. News bureau, Angamaly.